Hello guys, good morning. അപ്പോൾ നമ്മളിന്ന് എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഒരു സ്ഥലം വരെ പോകണം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇന്ന് ഒരു അമ്പലത്തിൽ പോകണം. Ganapati homam അടുത്തുള്ള അമ്പലം, നടക്കാനുള്ള ദൂരമുള്ളൂ. ഞാൻ ഫോണിലൊട്ടും ചാർജ് ഇല്ലാത്ത കാരണം എണീറ്റിട്ട് വീണ്ടും കുത്തി വെച്ചു കേട്ടാ. ഇപ്പോൾ എട്ട് മണി എട്ടരയ്ക്കെങ്കിലും പോകണം. അങ്ങനെ അപ്പം നമുക്കെല്ലാം ചടുപടേന്ന് തീർക്കാം. അമ്മ അവിടെ വിളി തുടങ്ങിയിട്ടുണ്ട് പോവാനായിട്ട്, എണീക്കാൻ. അങ്ങനെ അപ്പം എല്ലാം ചടുപടേന്ന് തീർക്കാം. ഉറക്കവും വരുന്നു. അപ്പോൾ welcome back to yet another episode of Aiswarya Venugopalan's അരങ്ങേറ്റം. രാവിലെ എണീറ്റ് അമ്മേ ജനലൊക്കെ തുറന്നിട്ടെ. ഇന്ന് ഇത്തിരി വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട് കേട്ടോ, മഴക്കാരൊന്നും അങ്ങനെ ഇല്ല. ഇത് നല്ല വെയിൽ ഉള്ള ദിവസമാണ്. എന്നെ കൂട്ടുവായി. അപ്പം രാവിലെ എനിക്ക് വേണം കുറച്ച് വെള്ളം കുടിക്കാം. ചോറായോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഡലി റെഡി ആയിട്ടുണ്ട്, ഇത് മാറ്റിയിട്ടില്ല. അമ്മ ദാ സാമ്പാറിൻ്റെ കടുക് വറുത്തിട്ടു കേട്ടോ ഇപ്പം എന്നെ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ്. ഞാൻ കുളിച്ച് വേഗം റെഡിയാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡി ആവാം കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആവണം. ആദ്യം പൊട്ട് കുത്തി, അത് കഴിഞ്ഞ് കമ്മലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാം.
ഉണ്ണി കഴിഞ്ഞോ?
കമ്മലിട്ടേക്കാം. ഇതൊരു കുഞ്ഞു ജിമിക്കി ടൈപ്പ് കമ്മലാണ് കേട്ടോ.
അങ്ങനെ സീറ്റ് എടുത്തു ഉണ്ണി, സീറ്റ് എടുത്തുവാ കൊണ്ടിരിക്കും.
എൻ്റെ തലമുടി കണ്ട് ഞെട്ടണ്ട. തല കെട്ട ഓ തല കെട്ടുമ്പോൾ ഫാൻ വേണം. ഫാൻ ഇട്ടിട്ടാവും തല കെട്ടുണ്ടാവുക കേട്ടോ. ഇത്തിരി ഇറങ്ങി.
കുറേ നാളായി ഞാൻ സൈഡ് വേച്ചിലെടുത്തിട്ട്, അല്ലെങ്കിൽ എപ്പോഴും നടുവേച്ചിലാണ് കേട്ടോ. ഇപ്പം എന്തായാലും സൈഡ് വേച്ചിൽ ഇട്ടേക്കാം. മുടി ഇന്നലെ മെടഞ്ഞിട്ട കാരണം ഭയങ്കര ചുരുണ്ടി ചുരുണ്ടിരിക്കുന്നു. ചെറുതായിട്ട് തലയിൽ ജടയുണ്ട്. ഉണ്ണി റെഡി. അവളെന്നെ നോക്കുന്നത് കണ്ണ് ഉരുട്ടിയിട്ടാണ്. എന്ത് ഈ പെണ്ണ് ഇതുവരെ റെഡി ആവാത്ത ആ മോഡലിലാണ് നോക്കുന്നത്. സ്ലൈഡ് വിട്ട് വേഗം ഇറങ്ങാം.
എടുക്കാം.
എടുത്തുവോ? ഇനി നമുക്ക് ഇത് കൂട്ടി ക്ലിപ്പിട്ട് ഇറങ്ങാം. ഇതൊരു ഫ്രണ്ട് ഓപ്പൺ ചുരിദാറാണ്, അതാണ് ഇഷ്ടമായത്. ഓക്കെ, അങ്ങനെ നമ്മൾ സെറ്റായി. അപ്പം ഇനി എന്തായാലും പോണ വഴിക്ക് കാണാം കേട്ടോ. ബൈ.
അമ്മ പോവാ.
അമ്പലത്തിലോട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ന് അടുത്തോളം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ അടുത്തെത്താറായിപ്പോൾ വീണ്ടും ക്യാമറ എടുത്ത് വീഡിയോ തുടങ്ങി കേട്ടോ.
പന്ത്രണ്ടുണ്ടായിരുന്ന ഏപ്രിൽ പതിനാലാക്കി. ഒരു മാസം കഴിഞ്ഞപ്പോ പതിനഞ്ച്.
അമ്പലത്തിൽ ഇന്ന് നല്ല തിരക്കായിരുന്നു.
നമ്മൾ അമ്പലത്തിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അമ്പലത്തിലൊന്നും വീഡിയോ എടുക്കണ്ട വെച്ചു. പിന്നെ അവിടെ മൂന്നാല് കുറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തുറന്ന് കാണിച്ചു തരാം. ഉണ്ണി ഇവിടെ പുതിയ തുറന്നുണ്ട്, ബാക്കി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഉണ്ണിയപ്പം, പിന്നെ അട, പിന്നെ ഇതാ നമ്മുടെ അവലും മലരും. ഈ മൂന്നെണ്ണമാണ് സംഭവം. പിന്നെ നേദ്യത്തിൻ്റെ പൂവൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ എടുത്ത് ഞാൻ തലയിൽ വെച്ചു. തലയിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ കയറി മാഗിയും ഷാമ്പും ഉണ്ണിക്കുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ഇതൊക്കെ ഇനി ഇത് കഴിക്കട്ടെ, എന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ, മെയിൻ കോഴ്സ് കഴിക്കാനായിട്ട്. ഇത് കഴിച്ചിട്ട് കാണാം. അപ്പം നമുക്ക് ആവശ്യത്തിന് എടുക്കാം.
ഞാൻ എന്തായാലും ഇത്ര പോർഷൻ അട എടുക്കാന്ന് വെച്ചില്ല, ബാക്കി പകുതി ഉണ്ണി എടുത്തത്. അപ്പോൾ എന്തായാലും എടുക്കാം. ഇത് പൊട്ടിക്കാൻ അല്പം പാടാണ്. ഉണ്ണിയപ്പം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അവിലും മലരും എടുക്കാം. എനിക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണ്, അപ്പോൾ അതിൽ നിന്നും കുറച്ച് എടുക്കാം. അങ്ങനെ ഇത്രയും ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇത് കഴിക്കാം. എനിക്ക് ഈ ഗണപതി ഹോമത്തിത്തെ നാളികേരം കൊത്ത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെയ്യിലിട്ടല്ലേ ചെയ്യണത്, ഞാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ ആയിട്ട് ഇതാ ഒരു ബൾബ് പോലെ ഒരു കുരു നിൽക്കുന്നുണ്ട്. അത് നല്ല വേദനയുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അത് പോവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമുക്ക് ഉണ്ണിയപ്പം കടിക്കാം. ഇത് ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റിനായിട്ടും ശബരിമലയിൽ നിന്നൊക്കെ കിട്ടുന്ന അതിൻ്റെയും ഉണ്ണിയപ്പത്തിൻ്റെ ഒരു മിഡിൽ നിൽക്കുന്ന ടേസ്റ്റാണ്. നെയ്യപ്പം അതൊന്നും നമുക്ക് അട കഴിക്കാം. എനിക്ക് ഗണപതി ഹോമത്തിൽ അട ഇഷ്ടമായിട്ടോ. നമ്മളൊക്കെ ഓണത്തിനാണ് ഇങ്ങനത്തെ അട ഉണ്ടാക്കുക. നന്നായി ശർക്കരയൊക്കെ വെച്ച് തേങ്ങയും വെച്ചിട്ട് അച്ഛെടുത്തോ.
എന്നിട്ട് കഴിച്ചിട്ട് പൊക്കോ.
അതങ്ങനെ ഞാൻ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇഡ്ഡലിയൊക്കെ കഴിക്കാം. അങ്ങനെ ശരി. അപ്പോൾ എന്തായാലും ഇഡ്ഡലി കഴിച്ചേക്കാം കേട്ടോ. കുറച്ച് നേരമായി നമ്മൾ മറ്റേ അമ്പലത്തിലത്തെ ഗണപതി ഹോമത്തിൻ്റെ കഴിച്ചിട്ട് ഒരു അപ്പോൾ എന്തായാലും കഴിച്ചേക്കാം. ഇഡ്ഡലി ഞാൻ എന്തായാലും ഒരു രണ്ട് ഇഡ്ഡലി വെക്കാം. കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ദോശയിൽ നിന്ന് കുറച്ച് നമുക്ക് നുള്ളാം. അങ്ങനെ ഇത്ര പോകുന്നൊരു കഷ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ചട്നി ഉണ്ട്. ചമ്മന്തി, ചട്നി അല്ല, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി ചമ്മന്തി എടുക്കാം. ചമ്മന്തി എടുത്തു. ഇനി നമുക്ക് കുറച്ച് സാമ്പാറും കൂടി എടുക്കാം. ഞാൻ പൊതുവെ അങ്ങനെ ഇപ്പോൾ ചായ കുടിക്കാറില്ല. ചായ കുടിക്കാൻ കിട്ടിയ കാര്യമായിട്ട് കുടിക്കും. ഇത്തിരി ഞാൻ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സാമ്പാർ, ഞാൻ എടുക്കുന്ന സാമ്പാറിൽ കഷ്ണങ്ങളുണ്ടാവും. അപ്പോൾ ഇതാ ഇതൊക്കെയാണ്. ഇനി നമുക്ക് കഴിക്കാനായിട്ട് പോവാം. യെസ്, കഴിക്കട്ടെ.
ഇവിടെ ആകുമ്പോൾ നല്ല ലൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇറയത്ത് തന്നെ വന്നിരുന്ന് കഴിക്കാം കേട്ടോ. അമ്പലത്തിൽ നിന്ന് പോയി വന്നപ്പോൾ നമ്മൾ നടന്നിട്ടല്ലേ പോയി, അപ്പോൾ തല ആകെ ഉഷ്ണിച്ചൊരു വിധമായി. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ തല മടഞ്ഞിട്ടു കേട്ടോ. അവിടെ നിന്ന് ഇവിടുന്ന് അന്നാൾ മുടി വെട്ടിയപ്പേനെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മുടി ചാടി വരികയാണ്. നമുക്ക് കഴിക്കാം. സാമ്പാർ അടിപൊളി. ഞാനുണ്ടല്ലോ സാമ്പാറൊക്കെ ഇങ്ങനെ ഉടയ്ക്കും. ഈ ഇലയുള്ള സാമ്പാറല്ല, സാമ്പാറിലത്തെ കഷ്ണങ്ങൾ നന്നായി ഉടയ്ക്കും. എന്നിട്ട് എന്നിട്ട് കഴിക്കാം. അപ്പോൾ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉടച്ചതിന് ശേഷം എല്ലാം നന്നായി ഉടയ്ക്കും എല്ലാ കഷ്ണങ്ങളും. അപ്പോൾ ഈ ചാറായിട്ട് നന്നായി മെർജായിട്ട് ഇത് കഴിഞ്ഞിട്ട് അത് കോരി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ചമ്മന്തി ടേസ്റ്റ് ചെയ്തില്ലല്ലോ, കുറച്ച് ചമ്മന്തിയും കൂടി കഴിച്ചേക്കാം. ഒരു കഷ്ണം ഇഡ്ഡലി എടുത്തു. ഇനി അത് ചമ്മന്തിയിൽ നന്നായി മുക്കി. ഇന്ന് ഒരു സാധാ വെള്ള ചമ്മന്തിയാണ്. ചില ദിവസം അമ്മ ചുവന്ന ചമ്മന്തിയൊക്കെ അരയ്ക്കാറുണ്ട്. കഴിച്ചോക്കാം. വെള്ള ചമ്മന്തി ആണെങ്കിലും പച്ചമുളക് ഇട്ടിട്ട് അരച്ചാണ് നല്ല എരിവ്. പക്ഷെ എനിക്ക് പച്ചമുളകിൻ്റെ എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തിയും സാമ്പാറും ഇന്ന് നന്നായിട്ടുണ്ട്. ചില ദിവസം സാമ്പാറാവും കൂടുതൽ നന്നാവുക, ചില ദിവസം ചമ്മന്തി നന്നാവുക. എല്ലാ ദിവസമൊന്നും ചമ്മന്തി ഉണ്ടാക്കില്ല കേട്ടോ. അധികം സാമ്പാറാണ് ഉണ്ടാക്കുക. ചിലപ്പോൾ ചട്നി കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കും. ചട്നി ഉണ്ടാക്കുക, സാമ്പാർ ഉണ്ടാക്കില്ല, ചമ്മന്തിയാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരേക്കും ബൈ ബൈ ഗൈസ്.